Guys, welcome back to our channel. ഞങ്ങൾ ഇവിടെ പടിഞ്ഞാറാണ്.
പടിഞ്ഞാറോ?
ഈ സ്ഥലത്തിന്റെ പേര് തളങ്കര പടിഞ്ഞാറ്.
ഗാലക്സി നിക്ക് പടച്ചോൻ. ഏതാ ചിരി?
അതിന്റെ കോഴിക്കോട് നിന്നല്ലോ.
ഇതാണ് പപ്പയുടെ തറവാട് വീട് കേട്ടോ. എനിക്ക് ഒരെണ്ണെടുത്ത് ചെവിയിൽ വെച്ചോന്നാ നല്ല രസമുണ്ട്.
ചെവിയിൽ വെക്കാനല്ലേ, വാസിക്കാക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കാനാ.
എന്ത് ചെമ്പരത്തിയാ? എനിക്ക് വേണ്ട, പപ്പ കാണാ. Hello guys, welcome back to our channel. So ഇന്ന് നമ്മൾ കാസർഗോഡ് പോവാണ്. ഞാനും എൻ്റെ ഡ്രൈവറുണ്ട് കൂടെ.
ഡ്രൈവർ തന്നതാണ്. അപ്പൊ അവളെ നോക്കിയിട്ട് ഫസ്റ്റ് തന്നെ തെറി വരാൻ പാടില്ല.
അപ്പോൾ നമ്മുടെ പിന്നെ പപ്പൻ്റെ പുതിയ കാറിലാണ് പോണത്. പോകുമ്പോൾ ഇനി ഒരാളും കൂടി വണ്ടിയിൽ കയറാനുണ്ട്. അത് ഇന്നലെ കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങൊക്കെ കഴിഞ്ഞ നമ്മുടെ ജുബിനെ കൂട്ടാൻ വേണ്ടി നമ്മൾ കോഴിക്കോട് ജുബിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ വീട്ടിലേക്ക് പോകൂല.
ആ വീട്ടിലേക്ക് പോകൂല, നമ്മൾ ജുബിനെ എടുത്തിട്ട്.
കാരണം
കാരണം
ജുബിന്റെ വീട്ടിൽ പോകുന്ന റോഡ് കുറച്ച് മോശമാണ്.
മോശമാണ്. അത് ഇതിനു മുമ്പ് വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജുബിന്റെ വീട്ടിലേക്ക് പോണ റോഡ് കുറച്ച് പ്രശ്നമാണ്.
അതെ, കാരണം വെച്ചാല് മറ്റേ നമ്മുടെ എക്കോ സ്പോട്ടെങ്കിലും സാരമില്ല, എങ്ങനെയെങ്കിലും ഉള്ളിൽ കൊണ്ടുപോവാ. പക്ഷെ ഇത് ലെങ്ത്തും കൂടുതൽ വീതിയും കൂടുതലാണ്.
കൊണ്ടുപോവാ. ഇത് ലെങ്ത് കൂടുതലായതുകൊണ്ട് ചിലപ്പോ പണി, ആ അപ്പൊ ചിലപ്പോ പണിയാവും. അതുകൊണ്ട് ജുബിനോട് റോട്ടിലേക്ക് ഇറങ്ങിക്കാൻ പറഞ്ഞിരിക്കണേ. ജുബിനെ നമ്മൾ എടുത്തിട്ട് നേരെ കാസർഗോഡ് പോകും കേട്ടോ. ഇനി അങ്ങോട്ട് കാസർഗോഡുള്ള വ്ളോഗായിരിക്കും കംപ്ലീറ്റ് ഉണ്ടാവുക. അവിടെ വെച്ചിട്ടുള്ള ചടങ്ങുകളും അവിടെ വെച്ച് പപ്പയുടെ ഉമ്മാനും ഉപ്പാനും എല്ലാവരും നമ്മൾ കാണിക്കും കേട്ടോ. കാണിച്ചിട്ടുണ്ട് നമ്മൾ ഇതിനു മുമ്പ് വ്ളോഗില്. അപ്പോൾ പെരുന്നാളായിട്ട് നമ്മൾ പോയിട്ടില്ല. പെരുന്നാൾ ഇപ്പൊ ഇന്ന് മൂന്നാമത്തെ പെരുന്നാളാണ്. മൂന്നാമത്തെ പെരുന്നാളില്ല, എന്നാലും നമുക്ക് മൂന്നാമത്തെ പെരുന്നാളാണ് അല്ലേ പപ്പ? സോ ഇന്നാണ് നമ്മൾ പോണത്. അവിടെ പോയിട്ടുള്ള അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇൻഷാല്ലാ അവിടെ ചെന്നിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ
ഇതെല്ലാം പെട്ടിയെല്ലാം കാണുന്നത്. നീ അതൊന്ന് ഡിക്കിൽ വെച്ചു.
താത്ത, ഈ കാസർഗോട്ടേക്ക് എങ്ങനെ പോവാ?
ഇവിടെ നേരെ വിട്ടാ മതി. ഡിക്കി വെക്കാണ്ട് എന്റെ പെട്ടി.
ആ ഡിക്കി തുറന്നു കൊടുക്കേ.
ഓക്കെ, അങ്ങനെ നമ്മള് കാസർഗോട്ടേക്ക് പോണ വഴിയിൽ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ 4 o'clock എന്ന് പറഞ്ഞ ഷോപ്പിലാണ് വന്നത്.
On the way 4 o'clock എന്ന് പറയുന്ന ഒരു ഷോപ്പ്.
നല്ല ഉണ്ട് അല്ലേ ചായ?
അടിപൊളി, നല്ല കടികളാണ്, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
യെസ്,
എവിടെ സ്ഥലം നമ്മൾ കറക്റ്റ് അറിയില്ല.
ചായ നല്ല ചായ കേട്ടോ. ആ ഒരു
ബൂസ്റ്റ് അടിപൊളി ബൂസ്റ്റ്.
അടിപൊളി പൂശ. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ.
അതെ അതെ
കുറെ കടികൾ എണ്ണ ലാസ്റ്റ് എണ്ണം കിട്ടാൻ പണിയായി, കാരണം അത്രയും എടുത്ത് തിന്നിനു.
അതെ പറയുന്നു.
അങ്ങനെ ഞാൻ കുറെ നിർബന്ധിച്ചിട്ട് പപ്പ ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ തിരിച്ചു വാങ്ങാൻ പറഞ്ഞേ. എന്നാലും കുറച്ച് ഓടിക്കാൻ.
ഹസിയാക്ക എങ്ങനെയുണ്ട്? മിണ്ടാട്ടില്ല നിങ്ങക്ക്?
അമേസിങ്, ഒന്നും പറയാനില്ല. ഇപ്പൊ ഇതില് ഫ്യൂവൽ കൺസപ്ഷൻ കാണിക്കുന്നത് 15.9, 16ഒക്കെയാണ്. നൈറ്റിലൊക്കെ നമ്മൾ വണ്ടി ഇല്ലാത്തപ്പോ ഓടിക്കുകയാണെങ്കിൽ 18 അല്ലേ,
18 കിട്ടും.
18, 19, 20 കാണിക്കുന്നുണ്ട്.
ഓ.
നമ്മളിപ്പം
ഒന്നും പറയല്ല, ഇങ്ങനെ ഒഴുകി എങ്ങനെ പോവാ.
അതെ.
കാസർഗോഡ് വരെ ഇങ്ങനെ ഒഴുകി പോവാ. നല്ല കംഫർട്ടാണ്, അടിപൊളി.
ഞങ്ങൾ അങ്ങനെ പോയോണ്ടിരിക്കട്ടെ. ഞങ്ങൾ ഇനി എത്തുമ്പം എത്തി കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ.
ലേറ്റ് ആവും, രാത്രി ഇങ്ങനെ ആവും.
യെസ്, 8-9 മണിയാവും എന്തായാലും.
ഒരു 8-9 മണിയാവുന്നാണ് പപ്പ പറഞ്ഞത്. പപ്പന്റെ കാൽക്കുലേഷൻ എന്തായാലും തെറ്റൂല.
അതെ, ഇൻഷാല്ല ഇനി അടുത്ത ഇതിലൊക്കെ നമ്മൾ ഓരോരോ പാർട്ട് എടുക്കാം.
അവിടെ ചെന്നിട്ട് നമുക്ക് കുറെ പ്ലാനിങ്ങുകൾ ഉണ്ട് ഇൻഷാല്ല.
എപ്പോഴും ഉണ്ടല്ല, ഇതില് ഈ ഓട്ടോ ഓഫ് ആക്കണം കേട്ടോ. ഈ ഓട്ടോ ഓണിലുണ്ടെങ്കിൽ നമ്മൾ എവിടെ നിർത്തുന്നത് അവിടെ വണ്ടി സ്റ്റോപ്പ് ആവും. പിന്നെ വീണ്ടും നമ്മ ബ്രേക്ക് ചവിട്ടി ബ്രേക്ക് വിടുമ്പോഴായിരിക്കും വണ്ടി സ്റ്റാർട്ട് ആകുന്നത്.
ഓക്കെ.
ഓ, ഓട്ടോ ഓഫ് ആക്കണം അല്ലേ?
ആ, ഇത്
അത് മറ്റേ എക്കോ സിസ്റ്റം അല്ലേ ശരിക്കും?
എക്കോ സിസ്റ്റം നമ്മുടെ.
എക്കോ. അങ്ങനെ നമ്മൾ മാഹിയിലെത്തി. മാഹിയിലെത്തിയിട്ട് എണ്ണ അടിച്ചു, ഫുൾ ടാങ്ക് ആക്കിട്ടോ. ഫുൾ ടാങ്ക് 60 ലിറ്റർ, 5100 റുപ്യക്ക്, 5100 റുപ്യക്ക് ഫുൾ ടാങ്ക് ആക്കി മാഹിയിൽ വെച്ചിട്ട്.
രസക്കാരൻ പപ്പ.
ഇവിടെ 83 പോയിന്റ് സംതിങ് ഡീസലിന് ലിറ്റർ വരുന്നുള്ളൂ കേട്ടോ. എന്താ പണി?
ഞാൻ പട്ടിഷ കാണിക്കാം. ഹലോ.
പക്ഷെ ആ കവർ ഒരു മുതലല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നമ്മളെ മൊയിലാളി വരുന്നുണ്ട്.
റിച്ച് റിച്ച്
മൊയിലാളി വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോ ഞാൻ എന്റെ ഡ്രൈവറായിരുന്നു. ഇപ്പൊ മൊയിലാളി.
എന്തേ?
മൊയിലാളി എത്ര രൂപയ്ക്ക് എണ്ണ അടിച്ച്?
5100 Full tank.
Full tank. മാഷാ പോവല്ല വീട്ടിൽ.
റിച്ച് അല്ല.
ഇത് കാസർഗോഡ് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്ക നേരെ വെച്ച് പിടിക്കല്ലേ പപ്പ?
എന്തേ?
എവിടേക്കെങ്കിലും പോവാ, അത്രയും എണ്ണല്ലേ. ഞാൻ ഒരുപാട് പ്രാവശ്യം ചോദിച്ചത് എന്നോട് വേണോ വേണ്ടേന്ന്. അപ്പൊ എന്താ പറഞ്ഞത്? വേണ്ടാന്ന്. എന്നിട്ട് ഇപ്പൊ ഞാൻ വാങ്ങിയപ്പോ അവിടേക്ക് ഒരു പ്ലേറ്റിൽ നിന്ന് എല്ലാരും കൂടി മാന്തി പറിച്ച് വീട്ടിൽ ചെല്ലി, വീട്ടിൽ ഫുഡ് ഉണ്ട്, അതുണ്ട്, ഇതൊക്കെ.
അങ്ങനെ അങ്ങനെ ഷെയർ ചെയ്യണം.
ഏ അണ്ട് തുർക്ക, നീ കഴിക്ക്.
ആ ശരി.
നീ എന്താ സിറ്റി എടുക്കായിരുന്നല്ലോ ഇത് ഈ കാട്ടിൽ നിൽക്കുന്നത്?
അപ്പൊ നിങ്ങൾ അനിയന്റെ വീട് കാട്ടിലാണെന്ന് നിങ്ങൾ സമ്മതിച്ചു?
അങ്ങനെയല്ല, നമ്മൾ സിറ്റിയിലെ കൂടി വന്നല്ലേ, അപ്പൊ നിനക്ക് എടുക്കായിരുന്നല്ലോ. ഇത് ഈ ഒന്നും വ്ളോഗേഴ്സിന്റെ അല്ല, നീ ഈ ഇരുട്ടത്ത് ഈ ഇത് ഒന്നും പുറത്ത് കാണുന്നില്ല.
ഞങ്ങൾക്ക് വ്ളോഗേഴ്സിന് അങ്ങനെ പ്രത്യേകിച്ച് ടൈമിംഗ് ഒന്നുമില്ല.
ഈ ഇരുട്ടത്ത് ഇതാക്കുന്നത്
ഓ, പപ്പക്ക് കാസർഗോഡ് പപ്പന്റെ നാട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിരിക്കും.
അങ്ങനൊന്നുമല്ല.
എനിവേസ് ഗായ്സ്, അറിയാലോ നമ്മൾ 10 മണിയായി ഇവിടെ എത്തി. ഇപ്പൊ 10 മണിയായി.
ഞങ്ങളിങ്ങനെ
പപ്പന്റെ അനിയന്റെ വീട് എത്താനായി. എന്ത്?
പതുക്കെ പതുക്കെ പോരും.
യെസ്, ഞങ്ങൾ വളരെ പതുക്കെ പോന്നിട്ടുള്ളൂ. വരുന്നപ്പോ വന്ന വഴിക്കുള്ള തട്ടുകടയിലും ചായ അടിക്കാനും ഒക്കെ നിർത്തി ഇല്ലേ പപ്പ? അപ്പോ നമ്മൾ വൈകാതെ അവിടെ വീട്ടിലെത്തും. അവിടെ എത്തിയിട്ട് വേണം നമ്മളെ.
പപ്പന്റെ അനിയന്റെ വീട് എവിടാ കൂടി പറഞ്ഞു കൊടുത്താണ്.
ഇത് എവിടെ സ്പോട്ട് എവിടെ പപ്പ?
ചൂരി, മീപ്പുഗിരി,
പൂരിയാ?
ചൂരിയ, മേപ്പൂരിയ, പാനിപ്പൂരിയ?
മീപ്പുഗിരി, മീപ്പുഗിരി,
ആ, മേപ്പുഗുരി.
ഞാൻ പാനിപ്പൂരി ബേപ്പൂരി എന്നൊക്കെ കേട്ടിക്കണ്.
ഓക്കെ, ഇതാണ് സ്പോട്ടിന്റെ പേര്. ആ,
മീപ്പുഗിരി.
ബേപ്പൂരി ആദ്യമായിട്ടാ
മീപ്പുഗിരി, മീപ്പുഗിരി.
മീപ്പിഗിരി.
മീപ്പുഗിരി.
സത്യം പറയാലോ, ഇവിടുത്തെ ഓരോ പേരുകൾ, അതിനിപ്പോ നമ്മൾ ഷോപ്പില് ഡ്രസ്സിന്റെ ഓർഡർ വരുമ്പോ അഡ്രസ് എഴുതുമ്പോഴാണെങ്കിലും ഇവിടുത്തെ പേരുകൾ ഓരോന്ന് കേട്ട് കഴിഞ്ഞാൽ ചിരിച്ച് മരിക്കും. ഒരു വെറൈറ്റി പേര് പറഞ്ഞപ്പാ അല്ലേ?
പേരുകളാണ്.
ഒരു നമുക്ക് കേട്ടാ അങ്ങോട്ട് ഡൈജസ്റ്റ് ആവാത്ത കുറെ പേരുകളാണ് ഇവിടെയുള്ള സ്ഥലപ്പേരുകളൊക്കെ. പിന്നെ ഇതാ ഞങ്ങളെ നാട്ടിലൊക്കെ നല്ല സ്റ്റാൻഡേർഡ് സ്ഥലങ്ങളാണ് ഫുള്ള്. മറ്റത്തൂരിന് എന്താണ് കുഴപ്പം? മറ്റത്തൂരിന് എന്താണ് കുഴപ്പം? എന്നാലും എന്റെ മാതിരി പെരുവഴിയിലെന്നൊന്നും ഞങ്ങൾക്ക് നാട്ടില് പേരില്ല. പെരുവഴി. എന്താ?
ആൾക്കാര് നോക്കും.
എന്ത് നോക്കും?
പെരുവഴിയിലാ.
എവിടെടാ എന്റെ വീട്? ഞാൻ പെരുവഴിയില. വലിയോളൊരു സ്ഥലപ്പേര്, ഒരു വലിയ ഡയലോഗും.
മറ്റത്തൂര് ഒരു പാറങ്ങാടി.
ആ.
എന്താണാവോ?
എന്തിനാണ് കുഴപ്പം പുള്ളേ? പറയ്, എന്തിനാണ് കുഴപ്പം? ഒക്കെ കേൾക്കാനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
അതെ.
പാറങ്ങാടി ഇനി ഇംഗ്ലീഷ് ഒക്കെ മാറ്റിയാലും റോക്ക് സിറ്റി, നല്ല പേരല്ലേ?
ഫാമിലികൾ വരെ പെരുവയിലാന്ന് പറയുമ്പോ ആ നിങ്ങളും പെരുവയിലാണെന്ന് പറയാലോ. ആ, കേട്ടില്ലേ?
ആ, ഞാൻ കെട്ടിയത് പെരുവഴിന്നാണ്.
ചിരിക്കരുത് ഞങ്ങളെ
പെരുവഴിയില് വേറെ ഏതാ നാട്ടുകാർ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, ആകെ ഡാർക്ക് ആക്കും.
വരാൻ കാത്ത് കേട്ടിടിയാ.
അപ്പൊ ഗൈസ്, നമ്മൾ പപ്പന്റെ അനിയന്റെ വീടിന്റെ ഗേറ്റ് എത്താനായിട്ടോ.
Hello guys, welcome back to
ഏത്? അപ്പൊ ഗൈസ്, നമ്മള് കാസർഗോഡ് എത്തിട്ടോ അല്ലേ? പപ്പയും പപ്പന്റെ അനിയന്മാരൊക്കെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ സ്ഥലമില്ല, ഇത്രയും വീടുണ്ടായിട്ട് ഇവർക്ക് സ്ഥലം.
സ്ഥലല്ലേ? അല്ല, അത് പപ്പ വണ്ടിന്റെ പൊലിമ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതാണ് സംഭവം.
Hello guys, welcome back to our channel. ഞങ്ങൾ ഇവിടെ പടിഞ്ഞാറാണ്.
പടിഞ്ഞാറോ?
ഈ സ്ഥലത്തിന്റെ പേര് തളങ്കര പടിഞ്ഞാറ്.
ആ, അതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഫസ്റ്റ് ഒക്കെ നല്ല ഫ്ലോയില് വന്നു, പിന്നെ ലാസ്റ്റ് ആകെ കാറ്റ് പോയ ബലൂൺ പോലെ ആയി. പക്ഷെ അതിന്റെ കോൺഫിഡൻസ് എനിക്ക് ഇഷ്ടമായി. നമ്മളെ പപ്പന്റെ അനിയന്റെ മോനാണ് കേട്ടോ. പപ്പ, നമ്മളിപ്പോ ഈ പാർക്കിന്റെ പേരെന്താ പറയാ?
ഇത് തളങ്കര പടിഞ്ഞാറ്. ഇത് ഉദ്ദേശിച്ചത് തളങ്കര പാർക്കാണ്. തളങ്കര കോർണിഷ് എന്ന് പറയും.
യെസ്, പപ്പന്റെ അനിയന്റെ മക്കളൊക്കെ കൂടെ ഉണ്ട്. ഇവിടെ അതിവിടെ ഒരുത്തുണ്ട്.
ഇതാണ് നമ്മളെ ബബ്ലി.
ആ, ഇതാണ് നമ്മളെ ക്യൂട്ട് ബബ്ലി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പല്ലില്ലായിരുന്നു, ഇപ്രാവശ്യം വന്നിട്ടുണ്ട്.
എല്ലാവരും കാണാൻ കാണില്ല കാണില്ല പറയണ്ടാവും. ചിത്താണ് വേറെ മുറിച്ച.
അതെ, ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ മലയാളികളാണ്. ഓൽക്ക് എന്റെ ഭാഷ മനസ്സിലാവില്ല. ആ, അത് മനസ്സിലായി, പൊട്ട മനസ്സിലായി. ഓക്കെ, അപ്പൊ നമ്മളെല്ലാരും കൂടി ഇന്ന് ഒരു സ്പെഷ്യൽ ഐറ്റം കഴിക്കാൻ പോവാണ്. എന്താ പപ്പ?
അത് നമ്മുടെ ദീനാറിലെ ബീഫ് ഫ്രൈ നല്ല ഫേമസ് ആണ്, നല്ല ടേസ്റ്റുള്ള സംഭവം.
ലാസ്റ്റ് ടൈം വന്നപ്പോ പപ്പ നമുക്ക് ഹെർബൽ ചിക്കൻ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇവരും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി. ഇപ്രാവശ്യം നമ്മള് Beef fry try ചെയ്യാൻ പോവാണ് കേട്ടോ.
beef fry.
എന്നാ നടക്കി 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 എല്ലാവരും. ഓ, എടാ, ഇഷ്ടായില്ല എന്ന് എന്റെ ഭാഷ പറഞ്ഞാൽ മതിയായിരുന്നു, ഞങ്ങളെ ആൾക്കാർക്ക് മനസ്സിലാവില്ലായിരുന്നു.
ഇതാണ് മാലിക് ദിനാർ മസ്ജിദ്.
യെസ്.
നമ്മൾ വരുമ്പോഴൊക്കെ ഒരുവിധം ഒരു അല്ലേ പപ്പ, കാസർഗോഡ് വരുമ്പോഴൊക്കെ നമ്മൾ വരാറുണ്ട്.
വരാറുണ്ട്.
ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നിങ്ങനെ അല്ലേ?
കാരണം അതാ സെന്ററിലുള്ള ആ ഏരിയ ഉണ്ടല്ലോ, അതാണ് പഴയ പള്ളി. അതിനപ്പുറത്തും ഇപ്പുറത്തും പുതിയതിപ്പം പുതുക്കി പണിതതാണ്.
ഓ, നമ്മൾ ബാക്ക് കൂടെയാണ് വന്നത്, ഫ്രണ്ട് കൂടെ അല്ല.
ഫ്രണ്ട് കൂടെ.
പോകുമ്പോഴാണ് ഈ ഒരു മനോഹരമായ കാഴ്ച കണ്ടത് കേട്ടോ. ഒരു രക്ഷയില്ല.
ഇതാണ് മാലിക് ദിനാർ പള്ളിയുടെ എൻട്രൻസ്.
എൻട്രൻസ് അടിപൊളിയാട്ടോ. എനിക്ക് ഇന്നാളെ നമ്മൾ വന്നപ്പോ എന്തായിരുന്നു പപ്പ അവിടെ?
ഉറൂസായിരുന്നു അന്ന് ഉറൂസായിരുന്നു.
അന്ന് ഉറൂസുള്ള ടൈമായിരുന്നു. റോഡിൽ ഫുള്ളായിട്ട് ഇതുപോലെ വെറൈറ്റി വെറൈറ്റി ലൈറ്റിംഗ് ആയിരുന്നു കേട്ടോ അന്നുണ്ടായിരുന്നു.
ലൈറ്റിംഗ്
ഇവിടെ കുറെ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, കാരണം അത്ര ഭംഗിയുണ്ട് അല്ലേ?
ഭംഗിയുണ്ട് കാണാൻ.
ഗൈസ്, നമ്മുടെ ബബ്ലി നമ്മളോട് പിണങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഒന്നും മിണ്ടുന്നില്ല ബബ്ലി. ബബ്ലി എന്തോന്നും മിണ്ടാത്ത ബബ്ലി?
ഗോൾഡ് ബേക്കറി എത്താറായി.
മിണ്ട് ബബ്ലി.
ഇവിടെ ആവണ്ട എനിക്ക്.
ബബ്ലി.
ഇവിടെ ഭയങ്കര തിരക്കടാ. മുട്ടായി വാങ്ങാനല്ലേ എനിക്ക്? അപ്പൊ ടൗണിലുണ്ടാവല്ലേ ഏതെങ്കിലും?
ആ, അതന്നെ.
ഇവിടെ ഭയങ്കര തിരക്കിതാ.
എല്ലാവർക്കും ഇന്ന് പപ്പന്റെ ഒക്കെ ഫുൾ ചോക്ലേറ്റ് ആണ് കേട്ടോ, അല്ലേ പപ്പ? അല്ലേ അല്ലേ പപ്പ മൂളുന്നില്ലല്ലോ.
ഏത്?
പപ്പന്റെ ഒക്കെ ഫുൾ ചോക്ലേറ്റ്.
Okay okay.
Okay, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് എടുക്കാട്ടാ ബബ്ലി. എന്താ ബബ്ലി ഒന്നും? ആ ബബ്ലി ഡയറി മിൽക്ക് ബബ്ലി കഴിച്ചാ മതി കേട്ടോ. ഓക്കെ, മിണ്ടോടോ? എന്താണ് ഈ ഒന്നും മിണ്ടാത്തേ? പൊണ്ണ പൂവ കറള.
പോരാ.
പോരാ, ഇല്ല ഇല്ല, ഒറ്റ പാക്കറ്റ് തീരൂല. പപ്പ എന്താ സാധനം തരാം? എല്ലാരും കൂടി ഓരോ ഡയറി മിൽക്ക് എടുത്ത ഒരു സംഖ്യ വരും.
നിങ്ങളെ വകാണ്.
ഏ, ഇന്റെ ബാക്കിയാ. ഓക്കെ, നടക്ക്. ഏ, നോ പ്രോബ്ലം, എനിക്ക് ഇഷ്ടമുള്ള എടുത്തോ. അതെ, അതിന്റെ ഉള്ളിൽ കയറി പോണ്ട. മൂസസ്, എന്താണ് അതിന്റെ പേര്? മൂസസാ? മോസ്.
നല്ല പാക്കറ്റ്.
ഗൈസ്, ഞാൻ ചെറുതാണ് ഗൈസ്.
അതെ, ചെറുക്കൻ നേരെ അടിയൊക്കെ പോണത് ഗാലക്സി നിൽക്ക് പടച്ചോൻ. ഏതാ ചിരി?
അവന്റെ കോഴിപ്പല്ല് നിന്നല്ലോ.
ഗൈസ്, ഞാൻ ഔട്ടി ടിപ്സ് എല്ലാം ഗൈസ്. ചിപ്സ്.
എനിക്കിഷ്ടം ഇതാണ്. ഇതൊരു സുഖല, ഞാൻ കഴിച്ചിന്.
ഗൈസ്, ചിപ്സിന് എത്ര പൈസ അറിയാം ഗൈസ്?
ബബ്ലി ഏത് എടുക്കുന്നില്ലേ? എടുത്തിക്കുന്നില്ല. അയ്യോ, സ്വന്തം സൈസിനുള്ള അനുസരിച്ച് പോരെ. വലിയൊരു സാധനം എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് അവളുണ്ട ചെറുത്.
ഇത് പറ്റൂല, ഇത് പറ്റൂല.
എന്ത്?
നോക്കിയാ എത്ര? സൈസിലല്ല, ക്വാണ്ടിറ്റിയിലാണ് കാര്യം.
അതെ, ക്വാണ്ടിറ്റിയിലാണ് കാര്യം.
ഞാൻ നോക്കുന്നുണ്ട്.
ആ, എടുക്ക.
നോക്കണല്ലോ. എന്താ നോക്കണത്? MRP ആണോ? ഇങ്ങനെ നാളെ അതിന്റെ ഉള്ളിൽ അടഞ്ഞു പോണ്ട.
അത്രേ ഉള്ളൂ.
ജു, എനിക്കിത് വേണ്ട.
എന്നിട്ട് കണ്ട് ഉണക്കം തപ്പാൻ.
പടച്ചോനെ, അയ്യോ ക്യൂ. അപ്പൊ ഇത് ക്യൂ ആയിരുന്ന.
ബബ്ലി, ഇത് നിനക്ക് ഷെയർ തരോ? ഇല്ല, ഇതൊക്കെ കേട്ടോ കേട്ടോ, വേഗം തരാ തരാ. അത് വേണ്ട, എനിക്ക് ഷെയർ ആക്കണ്ട, എനിക്കില്ല, ഞാൻ എടുത്തോളാം. അയ്യാ, എനിക്ക് പപ്പന്റെ ഫേവറേറ്റ് മതി, ഗാലക്സി. ഗാലക്സിയിൽ അത് അതാ, ഇത് ഇമ്പോർട്ടഡ്. ഇത് fruit cake crumble smooth milk. പപ്പ, ഇതല്ലേ പപ്പന്റെ ഫേവറേറ്റ്? സ്മൂത്ത് മിൽക്ക് ഗാലക്സി. ഇതാണ് പപ്പയുടെ ഫേവറേറ്റ് ചോക്ലേറ്റ് കേട്ടോ. ആണ്, അതിന്റെ സ്മൂത്ത് മിൽക്ക്.
സ്മൂത്ത് മിൽക്ക് ഉണ്ട്, പക്ഷേ മറ്റേ ജുവൽസ് ആണ് എന്റെ ഫേവറേറ്റ്.
ഓ ഓ, മാർസ മാർസ ഇത് നല്ലതാ. എന്ത് ഏതിതോ? അപ്പൊ എനിക്കുള്ള ഓൾറെഡി ഞാൻ എടുത്തേക്കണ്. ഓരോ സുഖമില്ല. ഒന്നെങ്കിൽ നട്ട്സ് എടുത്തോ.
ഇതാ റോസ്റ്റഡ് ആൽമണ്ട്, ഇത് നല്ല.
പപ്പക്ക് എന്നും ഇങ്ങനെ നല്ല ബുദ്ധി തോന്നണേ റബ്ബേ. ഏതെടുത്ത്? റോസ്റ്റ് ആൽമണ്ട് അടിപൊളിയാ. എന്നാ ബബിലാക്ക്. വെക്ക് വെക്ക്. ഓ, അല്ല അല്ല അല്ല, ബില്ലാക്കാം. രാത്രി ഇന്ന് പപ്പന്റെ വക ട്രീറ്റ് ആട്ടോ. ഏ? ആ. അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങൾ എല്ലാവരും മേടിച്ച ചോക്ലേറ്റ് കേട്ടോ. എല്ലാവരും അവനവന്റെ ഫേവറേറ്റ് ചോക്ലേറ്റ്സ് മേടിച്ചിട്ടുണ്ട്.
പൈസക്കാരാണ് ഗൈസ് നിങ്ങളെല്ലാവരും.
അതെ, <laughs> പൈസക്കാരാണ് ഗൈസ് ഞങ്ങളെല്ലാവരും. ആ പപ്പനെ പീഞ്ഞ് വാങ്ങിയതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ആ, good morning.
Good morning. Welcome back to new video, new vlog.
New വ്ളോഗോ? New vlog അല്ല. നമ്മൾ യെസ്, ഇന്നലത്തെ ബാക്കി.
ബാക്കി.
സോ നമ്മൾ പപ്പയുടെ ഉമ്മാനും ഉപ്പാനെയും കാണാൻ പോവാണ്, തറവാട്ട് പോവാണ്.
ഞങ്ങൾ ഇന്നലെ പിന്നെ അവർ രാത്രി ഞങ്ങൾ എത്തുമ്പോൾ 10-11 മണിയായി. അപ്പോൾ അവരൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും. ഉപ്പ എല്ലാം നേരത്തെ ഉറങ്ങുന്ന ആളാണ്. അപ്പം ഞാൻ അവിടെ പോവാതെ അനിയന്റെ വീട്ടിൽ വന്നതാണ്.
യെസ്, അപ്പോൾ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ ചട്ടഞ്ചാല് തറവാട്ടിലേക്ക് പോകും കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മൾ തിരിച്ചു വരും, കാരണം മക്കളെ കൂടെ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. ഇൻഷാ അല്ലാ, ആദ്യം നമുക്ക് അവിടെ പോയി വന്നിട്ട് ബാക്കി വീഡിയോ ചെയ്യാം. അങ്ങനെ ഗായ്സ്, നമ്മൾ പപ്പന്റെ വീട്ടിൽ, അതായത് പപ്പന്റെ തറവാട് വീട്ടിൽ എത്തിട്ടോ. ഇതാണ് പപ്പന്റെ തറവാട്ട് വീട്ടിലേക്ക് തിരിയാനുള്ള റോഡ്. പപ്പ തിരിയോ? നമ്മുടെ പപ്പയുടെ എന്താ പറയാ, പെരുന്നാൾ ഡ്രസ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഒരു കട്ട അറബി അല്ലേ പപ്പ? ഞാൻ പറ്റിച്ചാൽ ATM photo ഇതിൽ വെക്കാം. ഒരു രക്ഷയില്ല, ഒരു അറബി നിൽക്കുന്ന പോലെ തന്നെ, ഒരു രക്ഷയില്ല പപ്പാന്റെ ഫോട്ടോ. ഇതാണ് പപ്പയുടെ തറവാട് വീട് കേട്ടോ. ഗൈസ്, ഇവിടെ വന്നപ്പോൾ കണ്ടതാട്ടോ നല്ല അടിപൊളി നല്ല നാടൻ മാങ്ങ. ചക്ക ഉണ്ട് അവിടെ, ചക്ക ചുപ്പി വെട്ടിക്കൊണ്ടിരിക്കാം, നമുക്ക് പോയി വെക്കാം.
തന്നോളൂ തന്നോളൂ.
എന്തിന് തിന്നാവോ? തിന്നു. എവിടെ വന്നാലും ചക്ക ഒരു
നല്ല മധുരമുള്ള ചക്ക.
നമ്മളില്ല അവിടെ.
നമ്മൾ തീത്താ
നമ്മൾ
ഈ ചക്കൊക്കെ എന്താ പറയാ?
വരിക്കച്ചക്ക.
ബരിക്ക ബരിക്ക ബരിക്ക.
വരക്ക ചക്കയാണല്ലേ?
യാ.
ഒന്നുകൂടെ
തൂവന പഴഞ്ചക്ക വേറെ.
ഇരുന്ന് തന്നോളൂ, വേറെ പണിയൊന്നുമില്ല, ഇരുന്ന് തന്നോളൂ. ആ, thank you. ഓ, കുഴി പോയി. ഗൈസ്, ഇവിടെ എത്തിയപ്പോഴാണ് ജുബിനെ നെട്ടിക്കുന്ന ഈ കാഴ്ച കണ്ടത് കേട്ടോ. ഇഷ്ടംപോലെ ചെമ്പരത്തി പൂവ്. ജുബിയുടെ ഫേവറേറ്റ് പൂവാണ്. വേണമെങ്കിൽ ഒരെണ്ണെടുത്ത് ചെവിയിൽ വെച്ചോന്നാ, നല്ല രസമുണ്ട്.
ആ ചെവിയിൽ വെക്കാനല്ലേ വാസിക്കാക്കൊക്കെ ജ്യൂസ് അടിച്ചു കൊടുക്കാനാ.
എന്ത് ചെമ്പരത്തിയാ? എനിക്ക് വേണ്ട. പപ്പ കാണാ ജുബിയുടെ ചെമ്പരത്തി.
വാഴയില പൊരിച്ചത്.
ഞാൻ പിന്നെ പണ്ട് അവിടെ കാട്ടിലതിനുണ്ടായിരുന്നു.
എനിക്ക് ആദ്യം മനസ്സിലായി. അപ്പൊ നമ്മള് പിന്നെ പപ്പയുടെ ഉമ്മാനും പപ്പനൊക്കെ കൂട്ടിയിട്ട് ഒന്ന് പുറത്തു പോവാണ് കേട്ടോ.
കപ്പല അരച്ചിട്ട് വിസാക്ക് തണുത്തതാക്കിയിട്ട് ജ്യൂസാക്കിയിട്ട് തണുത്ത
ഞങ്ങളെ മുളാളി മുതലാളി
മൊളാളി ആകെ അങ്ങോട്ട് നീര് വന്ന് വീർത്തിക്കണല്ലേ. അവളൊക്കെ ചാടിയിട്ട് കാലൊന്ന് കാണിച്ചു, കാലൊന്ന് തുറന്ന് കാണിച്ചേ, കാല് കാണിക്കേ.
കാല് കാണണ്ട വേണ്ട.
എന്തോരം നീര വന്നിട്ടില്ലാരോ, നല്ല നീര് വെച്ചിട്ടുണ്ട് ജുബിക്ക്. ഇനി അങ്ങോട്ട് അത് ഉണ്ടാവുന്നാ പറഞ്ഞത്.
അപ്പൊ
8-ാം മാസമായില്ലേ.
അതെ അതെ 8 മാസമായിക്കണേ. മുത്ത കഴിക്കാൻ 2 3 മിനിറ്റ് വേണ്ട. അയ്യോ പപ്പ അതാ വരുന്നു.
പപ്പ വാ, ചെല്ലേ, എന്നെ വിളിക്കണേ, കേറി ചെല്ലേ. സോ ഡ്രൈവർ വണ്ടി എടുക്കൂ.
ഡ്രൈവർ പപ്പ നേരത്തെ വ്ളോഗ് പറഞ്ഞ മാതിരി ഡ്രൈവർ നീ മാറി.
പക്ഷെ ഒരു കാര്യം പപ്പന്റെ ഉമ്മി അംഗീകരിച്ചിരിക്കണേ, അതായത് full time car.
full time car കഴുകല്. നിങ്ങളെ ഷോപ്പിൽ ആളുണ്ടാ നിക്കൂല, ഫുൾ ടൈം കാറ് കഴുകലായിക്കൂട്ടോന്ന്.
ഇനി പപ്പ ബിസിനസ് ശ്രദ്ധിക്കൂല, ഇനി ഫുള്ള് കാറ് കൈക്കലായിരിക്കും പണി.
ആ
ഇതാട്ടോ ഉമ്മ നമ്മുടെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട് ചുന്ദരിയൊക്കെ ഉണ്ട്. എവിടെ പോവാ?
ഹോസ്പിറ്റലില്
ഹോസ്പിറ്റലിൽ പോവാ. ഓ മാഷാ അടിപൊളിയാക്കണുമ്മാ. നിങ്ങൾ ഈ ഡ്രസ്സ് ഇട്ടതിന് ശേഷം എല്ലാവർക്കും ഈ ഡ്രസ്സ് മതി. എത്ര ആൾക്കാർ എനിക്ക് വിളിക്കണേ, ഈ ഡ്രസ്സ് ഉണ്ടോ ഈ ഡ്രസ്സ് ഉണ്ടോ വെച്ചിട്ട്. ഇതാണ് ഈ ഷോപ്പിൽ കഴിഞ്ഞ് ചെയ്തേക്കണേ. അടിപൊളിയാക്കണല്ലേ.
വെറുതെ അല്ല വിളിച്ചേ.
ഇവിടെ നമ്മളെ മുന്തസാത്ത് ഉണ്ടാക്കിയ അടിപൊളി നൂഡിൽസും നല്ല ചൂട് ചിക്കൻ ബിരിയാണി ഉണ്ട് കേട്ടോ. പപ്പ ഓൾറെഡി അടി തുടങ്ങി. ഇത് തുടച്ചേ, കുറെ നേരം അത് പിടിച്ചെടുക്കണേ.
ജ്യൂസാണ്. പപ്പന്റെ വേറെ അനിയന്റെ വീട്ടിലൊക്കെ നമ്മൾ
എല്ലായിടത്തും പോലെ തന്നെ ഇവിടെ നല്ല ചൂടാണ്. ഞാൻ വിചാരിച്ചു മലപ്പുറത്ത് മാത്രമായിരിക്കും അത്ര ചൂടെന്ന്, അല്ല ഇവിടെ നല്ല ചൂട് തന്നെയാണ് കേട്ടോ.
അപ്പൊ ഇനി ഇനിയിപ്പോ ഈ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് നമ്മളിവിടുന്ന് കാസർഗോഡ് വ്ളോഗായിരിക്കും.
കാസർഗോഡ് വ്ളോഗുകൾ തന്നെ ആയിരിക്കും കേട്ടോ.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.